മനുഷ്യർക്കിടയിൽ വ്യാപിച്ചിട്ടുള്ള വലിയൊരു വിപത്തും അതേപോലെ തന്നെ ഒട്ടനധികം ഒട്ടനവധി വ്യക്തികളെയും സമൂഹങ്ങളെയുമെല്ലാം നശിപ്പിച്ചു കളഞ്ഞൊരു കാര്യമാണ് ഏഷണിയും പരദൂഷണവും നമ്മളിപ്പോൾ ഇന്നൊരു ദിവസം എടുത്ത് പരിശോധിച്ചാൽ തന്നെ ഈ ഒരു നേരമായപ്പോത്തിന് നമ്മൾ നമ്മുടെ സംസാരത്തിൽ ഒന്ന് രണ്ടു ആളുകളെ മോശമായി പരാമർശിച്ചിട്ടുണ്ടാവും രണ്ടാൾ സംസാരിക്കുമ്പോൾ അവിടെ അല്ലാത്ത മൂന്നാമതൊരാളെപ്പറ്റി അയാളെ നെഗറ്റീവ് പറയാം ആണ് ഏറ്റവും ലളിതമായി പറഞ്ഞാൽ പരദൂഷണം എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതല്ല ഉള്ളത് തന്നെയാണ് അയാളെ മോശത്തരങ്ങൾ അയാളെ നെഗറ്റീവായ കാര്യങ്ങൾ അയാളുടെ അഭാവത്തിൽ പറയാം അത് പറയണമെന്നുണ്ടെങ്കിൽ അയാളുണ്ടാകുമ്പോൾ പറയാം അല്ലെങ്കിൽ മുണ്ടാണ്ടൊക്കെ അയാൾ നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അയാളോടാണ് പറയേണ്ടത് പിന്നെ അവിടെ അല്ലെങ്കിൽ അത് അയാളുടെ നെഗറ്റീവ് പറയണെങ്കിൽ എന്തില്ല ഒരു നന്മയില്ല അപ്പോൾ അതുകൊണ്ട് മനസ്സുകൾ തമ്മിൽ അകരാനും പരസ്പരം അസൂയ ഉണ്ടാകാനൊക്കെ ഉള്ള ഒരു സാഹചര്യമാണ് ഏഷണിയിലൂടെയും പരദൂഷണത്തിലൂടെയൊക്കെ ഉണ്ടാകുന്നത് يا أيها الذين آمنوا اجتنبوا كثيرا من الظن إن بعض الظن إثم ولا تجسسوا ولا يغتب بعضكم بعضا أيحب أحدكم أن يأكل لحم أخيه ميتا فكرهتموه واتقوا الله إن الله تواب رحيم سورة حجرات الله سبحانه وتعالى وعلى ربك تمائت മരിച്ചു കിടക്കാൻ മയ്യത്തായിരിക്കാം മയ്യത്തിൽ നിന്ന് നിങ്ങൾ മാംസം കഴിക്കാൻ ഇഷ്ടപ്പെടും എന്നാണ് നിങ്ങളാലോ ചോദിക്കും മയ്യത്ത് ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അയാളെ ഇറച്ചി തിന്നുക എന്ന് പറഞ്ഞാൽ അതെത്ര വെറുക്കപ്പെട്ട സംഭവമാണ് അതിനെയാണ് അള്ളാഹു സുബാന വാല ഇത്തരം കാര്യങ്ങൾ ഊഹം പറയാ അല്ലേ ഊഹങ്ങളിൽ മിക്കതും തെറ്റാണ് നമ്മൾ ഊഹിച്ച് പറയല്ലോ ആ അവനവിടെ കണ്ടു ആ അപ്പോൾ ബാക്കി നമ്മളെ വകയാണ് അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും അല്ലെങ്കിൽ പോൻ അവിടെ എന്താ വരേണ്ട കാര്യം ചാരവൃത്തി നടക്കുക തജസ് എസ് നടത്തുക ഒരാളെ പറ്റി അയാളെ പിന്നമുറങ്ങൾ അന്വേഷിച്ച് ചുഞ്ഞന്വേഷിച്ച് നടക്കുക പരദൂഷണം നമ്മളിപ്പോൾ പറഞ്ഞ പോലെ അയാളുടെ നെഗറ്റീവ് അയാളില്ലാതെ ആൾക്കാരോട് പറഞ്ഞ് പരത്തുക അത് വോയിസ് വാട്സപ്പിൽ വോയിസ് ആകാം നാലാളോട് ഒറ്റക്ക് അടക്കം മറച്ചിലാകാം ഞാൻ ഞാനപ്പം ഒന്നും പറയില്ല എന്നും പറയില്ല അതും നെഗറ്റീവ് തന്നെ കുറച്ചാൾക്കാരൊന്നും പറയില്ല പറയാതെ പറയാറ് ഏ ഞാൻ അപ്പോൾ ഒന്നും പറയില്ല ഞാൻ ഫോനെ പറ്റി പറഞ്ഞാൽ എന്തൊക്കെയോ നെഗറ്റീവ് ഉണ്ട് നിങ്ങൾക്ക് എന്ത് ഊഹിക്കാലോ അപ്പോൾ പിന്നെ അതിൻ്റെ റേഞ്ച് പിന്നെയും കൂടുകയാണ് ഇതൊക്കെ അതായത് നമ്മൾ നമ്മളൊരു സഹോദരനാണെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണെങ്കിൽ നമ്മളത് എത്ര സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യും ഇപ്പോൾ ഒരാളൊരു മോശത്തരം നമ്മൾ കണ്ടുപിടിച്ചു അല്ലെങ്കിൽ നമ്മളറിഞ്ഞു അപ്പോൾ അത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണെങ്കിൽ നമ്മളെത്ര രഹസ്യത്തെ സൂക്ഷിക്കും നമ്മളെങ്ങനെ എത്ര കവർ ചെയ്യാൻ നോക്കും അതേപോലെ തന്നെയാണ് ഏതൊരു സത്യവിശ്വാസി നമ്മൾ എന്നാലോചി അള്ളാഹു എത്രയോ കാര്യങ്ങൾ നമ്മളത് മൂടി വെച്ച് നമുക്ക് നമ്മളെ പെണ്ണുങ്ങളോടും കുട്ടികളോടും വാപ്പാനോടും ഉമ്മാൻ്റെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ പല കാര്യങ്ങളും അള്ളാഹു മൂടി വെച്ചത് കൊണ്ടാണ് നമ്മൾ രഹസ്യമാക്കിയ പല കാര്യങ്ങളും ഇവിടെ ആർക്കും അറിയാത്തത് കൊണ്ടാണ് അത് അള്ളാഹു നമ്മളോട് ചെയ്ത കാരുണ്യമാണ് അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ളവരുടെ നെഗറ്റീവായ കാര്യങ്ങൾ നമ്മൾ മറച്ചു പിടിക്കണം അത് നമ്മളാളാണ് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണെന്നുള്ള രൂപത്തിൽ തന്നെ നമ്മളത് രഹസ്യമാക്കി കാരണം അങ്ങനെ രഹസ്യമാക്കി വെച്ചാൽ കവർ ചെയ്ത് തിന്നാൽ നമ്മളുടെ നെഗറ്റീവ് അള്ളാഹു നാളെ കയാമത് നാളിൽ കവർ ചെയ്ത് തരുന്നതാണ് അത്രയും വലിയ ഓഫറാണ് പഠിച്ചോന് അതിന് തന്നിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് പരദൂഷണം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് അള്ളാഹുൻ്റെ റസൂല് പഠിപ്പിക്കുന്നുണ്ട് തൻ്റെ സഹോദരനെക്കുറിച്ച് ദിഹു കിമാറഹു അവൻ വെറുക്കുന്ന കാര്യം അവൻ ഇല്ലാത്ത നേരത്ത് പറയാന്നുള്ളതാണ് അപ്പോൾ ഈ ഞമ്മളീ പറയുന്ന എന്ന് പറയുന്ന സാധന പരദൂഷണം അപ്പോൾ അത് ഉള്ളതാണെങ്കിലും ആ സാബത്ത് ചോദിച്ചു ഉള്ളതാണെങ്കിലും അത് ഉള്ളതാണെങ്കിലും എന്താ പ്രശ്നമാണ് ഉള്ളതാണെങ്കിലാണ് പ്രശ്നം ആണെങ്കിലാണെങ്കിൽ പരദൂഷണം എന്ന് പറയാം ഇല്ലാത്തതാണെങ്കിൽ ഈ കളവാണ് അത് ഏശന്യാണ് അതിന് വേറെ കുറ്റം ഉണ്ടാവും ഇല്ലാത്തത് പറഞ്ഞാൽ ഉള്ളത് പറയണ തന്നെ അതാൻ്റെ റസൂല് വിചോദിച്ചതാണ് അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ നമ്മളിപ്പോൾ ഒരു ദിവസം വർത്തമാനം പറയണേൽ എത്രത്തോളം അത് കടന്നു വരുന്നുണ്ടാവും നാളെ ഏട് നൽകപ്പെടുന്ന സന്ദർഭത്തിൽ ചില ആളുകളുടെ ഏടിൽ ചെയ്യാത്ത കുറേ കാര്യങ്ങൾ കാണുന്നു അതാനോട് ചോദിക്കുന്നതാണ് തടച്ചോൻ അത്ര ഞാനതൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊക്കെ എന്നെപ്പറ്റി പരദൂഷണം ആളുകൾ പറഞ്ഞിൻ്റെ പ്രതിഫലം അവരുടെ നന്മ എനക്ക് രേഖപ്പെടുത്തിയതാണ് നാ അങ്ങനെ നമുക്ക് കിട്ടാണ്ടേ ഇതിരക്കടില്ല നമുക്ക് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ നമ്മളെ പറ്റി ഒരാൾ നെഗറ്റീവ് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും നമുക്ക് അവൻ്റെ നന്മ കിട്ടും പക്ഷെ നമുക്ക് സാധാരണ എന്താ ഉണ്ടാകുക വെച്ചാൽ പാപ്പറൊക്കെ ചെയ്യാം നമ്മളെ നന്മയ്ക്ക് എടുത്ത് കൊടുക്കേണ്ടി വരും നമുക്ക് കിട്ടാളിനെക്കാൾ നമ്മൾ കൊടുക്കാണ്ടാവും ഏഹ് പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നിസ്കരിച്ചു നോക്കുമ്പോൾ കാലത്തുനിന്ന് ചുതക്കീന്നൊക്കെ എടുത്ത് കൊടുക്കും അവസാനം അതും കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവ് പോകുന്ന ഒരവസ്ഥ അതാണ് മനിൽ മുഫ്ലിസ് ആരാണ് പാപ്പർ ആരാണ് പാപ്പർ നമ്മളെന്താ പറയുക ഓന് ദീർഘവും തീനാറും ഇല്ലാത്തല്ലേ ബാങ്ക് ബാലൻസും ഇല്ല അഞ്ചിൽ കായി പൈസ ഇല്ല സ്വത്തുമില്ല ഒന്നും ഇല്ലാത്തവനാണ് ഞമ്മൾ പാപ്പർ പാപ്പറസൂട്ടാകാറിയില്ലേ കേസൊക്കെ ആൾക്കാർ വലിയ കടം കൊടുക്കാണ്ടെങ്കിൽ ഇല്ല സ്വത്തൊക്കെ മക്കളെ പേരിൽ എഴുതിയെക്കും എന്ത് പാപ്പറാണെന്ന് കാട്ടിക്കാൻ വേണ്ടി പാപ്പറസൂട്ട് ഇവിടെ പാപ്പറ സൂട്ട് ആകാം പടച്ചോൻ്റെ മുമ്പിൽ പാപ്പർ സൂട്ടാകാൻ പറ്റില്ല പടച്ചോൻ്റെ മുമ്പിൽ എപ്പോഴും ഞങ്ങൾ നാളെ വിചാരണൻ്റെ സമയത്ത് കുറച്ച് പാപ്പർ സൂട്ടാവും എന്നാണ് പറയുന്നത് മുഫിലീസ് ആവും ആരാണോ മുഫ്ലീസ് അതെന്താ വെച്ചാൽ നമ്മൾ നിസ്കാരം തോൽമ്പൊക്കെ നമ്മളെ രേഷണിൻ്റെയും പരദൂഷണത്തിൻ്റെയും അക്രമത്തിൻ്റെ പേരിൽ നമ്മളെ നന്മയൊക്കെ വേറുള്ള ആൾക്കാർക്ക് കൊടുത്ത് പിന്നെ ഞമ്മളടുത്ത് കൊടുക്കാമല്ലാത്തൊരവസ്ഥ വരും അപ്പോൾ അവൻ്റെതൊക്കെ നമുക്ക് തരും അവനാണ് ഏറ്റവും വലിയ നഷ്ടക്കാരൻ നാളെ പരലോകത്ത് നിസ്കാരം തോൽമ്പ് സ്വതക്കൊക്കെ ഉണ്ടായിട്ടും ഒന്നും ഉപകാരപ്പെടാത്തൊരവസ്ഥ വരും ബാക്കിയുള്ളവൻ്റെ പാപങ്ങൾ പേറണ്ട അതിദയനീയമായ ഒരവസ്ഥയിലേക്ക് നാളെ പരലോകത്ത് എത്തുന്നതാണ് അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നരകത്തിൽ മുഖം കുത്തി വീഴുന്നത് അവരുടെ നാവ് സമ്പാദിച്ചു കൊണ്ടതാണ് സമ്പാദിച്ചു കൊണ്ടതാണെന്ന് തന്നെ ബിസ്വലിൻ്റെ നാവ് പൊടിച്ചിട്ട് നബി കാണിച്ചു കൊടുക്കുക അതാ ഈ സാധനം ഇത് സമ്പാദിക്കുന്നുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നാളെ നരകത്തിൽ മുഖം കുത്തി വീഴുക കാരണം ചെയ്തതൊന്നും മതിയാവില്ല കണക്ക് തീർക്കാൻ അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ നമ്മൾ തൊള്ള തുറക്കുമ്പോൾ തൊള്ള തുറക്കുമ്പോൾ എന്ന് ആലോചിച്ചാൽ മതി എന്തെങ്കിലും ഒരു പരദൂഷണാണോ ഏഷണിയാണോ ഒരിക്കലും കളവ് പറയാൻ പാടില്ല പിന്നെന്താണ് ഒരു നന്മയാണോ പരലോകത്ത് എന്തെങ്കിലും ഒരു മെച്ചുള്ള കാര്യമാണോ പറയാൻ പോകുന്നത് എന്നാൽ മുണ്ടിക്കൂളി ഒരു മെച്ചില്ലാത്ത കാര്യമാണ് നമ്മളെ പ്രതികൂലമായി ബാധിക്കുന്ന പരദൂഷണവും അതേപോലെ തന്നെ ഒരു ആവശ്യമില്ലാത്ത വർത്താനാണെങ്കിൽ മുണ്ടാണ്ടൊക്കെയാണ് നല്ലത് മുണ്ടാണ്ടൊക്കെ അപ്പോൾ എപ്പോഴും വർത്താനം പറയാൻ തൊള്ള തുറക്കുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് മുണ്ടിയാൽ മതി അല്ലെങ്കിൽ വലിയ നഷ്ടത്തിൽ മുഖംകുത്തി നരകത്തിൽ വീഴുന്ന ഒരവസ്ഥ നാളെ സംജാതമാകുമെന്നാണ് അപ്പോൾ അത് കുറച്ച് നമ്മൾ താടിയും നിസ്കാരം വല്ല ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ അതിന് രക്ഷപ്പെടില്ല സഹോദരങ്ങൾ അതെല്ലാവരുടെ അടുത്തും ഉള്ള കുഴപ്പമാണ് നമ്മൾ വിചാരിച്ചുള്ളതല്ലേ പറയണതിനെന്താ കുഴപ്പമെന്ന് ഉള്ളതും പറയാൻ പാടില്ല എന്നാണ് നാട്ട് റസൂൽ പറഞ്ഞത് അല്ലേ കുറിയവെള്ളന്ന് സുഫിയ ബീവിയെ പറ്റി പറഞ്ഞതിന് അല്ലേ ഇത് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരെ നമ്മൾ കുള്ളന്മാർന്ന് തന്നെ പറയാം ആ കുള്ളന്ന് മനസ്സിലാകാൻ വേണ്ടി പോലും നമ്മൾ കുള്ളന്ന് പറയും പക്ഷെ അതുപോലും പറയരുത് എന്നാണ് അല്ലെ ഒരാളെ നമ്മളിപ്പോൾ എന്താ പറയുക ഞങ്ങൾ ബോഡി ഷെയിം പറയും പത്തെ കുട്ടികളെ ജനറേഷൻ ബോഡി ഷെയിം ആക്കി പറയാം ഒരാളെ ബോഡി ഷെയിം അതേപോലെ സൗന്ദര്യത്തെപ്പറ്റി നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറയാം അത് വലിയ കുറ്റമാണത് ഇതീനും കുറ്റം തന്നെ കുറിയവൾ എന്ന് പറഞ്ഞ് വിളിച്ചതിന് പോലും നബി നബിസ്വല്ലാഹു അലൈഹി വസ്ലാമ വളരെ ഗൗരവത്തിലാണ് എന്ത് ചെയ്യുന്നത് നബി സുല്ലാഹു അലൈഹി വസ്ലമ താക്കീത് നൽകിയിട്ടുള്ളത് അതുകൊണ്ട് ഏഷണിക്കാരൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കില്ലല്ലോ ആ യദുഹുൽ ഉൽജന്നത്തെ നമാമുൻ എന്നാണ് പറഞ്ഞത് മീമത്ത് പറയുന്ന നമ്മാമുൻ നമീമത്ത് പറയുന്ന ആളുകൾ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കൂലെന്ന് ഇമാ മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും അപ്പോൾ അതുകൊണ്ട് സഫിയാർ റതിയുള്ള പറ്റി ഉയരം കുറഞ്ഞു എന്നതിൻ്റെ പേരിൽ നീ പറഞ്ഞ വാചകം അത് കടലിൽ കലക്കിയാൽ പോലും ആ കടൽ കേടന്നു പോകുന്നതാണ് വെള്ളം കടലാണ് അത്ര ഉണ്ട് ഏത് ഏത് രരസമൊണ് മുക്കിയാലും കടല് കലങ്കൂല കടല് രസാവൂല അത്രയും വെള്ളം ഉണ്ട് പക്ഷേ ആ കുറിയ വെള്ളം വാ വാക്ക് ഉപയോഗിച്ച് ആയിഷാർ റതി ഉള്ളാമെന്നയോട് നബിസ് അലി സ്വല പറഞ്ഞു ഈ പറഞ്ഞ വാക്കുണ്ടല്ലോ അത് കടലിൽ കളിക്കാൻ കടലിലെ വള്ളം വരെ കേടരുമെന്നാണ് പറഞ്ഞത് അപ്പോൾ അതുകൊണ്ട് അത്രയും ഗൗരവമാണ് നമ്മൾ അങ്ങനത്തെ ഒരു വാക്കുകളും പ്രയോഗങ്ങളൊക്കെ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മളെന്ത് ചെയ്യണം കുറച്ചും കൂടി ഒക്കെ ഒരു സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട് പരലോകത്ത് നമ്മൾ വിചാരിക്കാത്ത വലിയ നഷ്ടങ്ങൾ നമുക്കത് വലിച്ചു കൊണ്ടുവരുമെന്ന് നമ്മളെന്ത് ചെയ്യണം നമ്മളൊന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട് അല്ലെ നബിസ്വലാ അല്ല മെയ്റാജിൻ്റെ അന്ന് കണ്ടൊരു കാഴ്ചയുണ്ട് ചെമ്പിൻ്റെ നഖം കൊണ്ട് മുഖത്തെ ഇറച്ചിങ്ങനെ മാന്തി പൊളിക്കുന്ന കുറച്ച് ആൾക്കാരെ നെഞ്ചിലും മുഖത്തൊക്കെ മാന്തി ഇറച്ചിങ്ങനെ വാർന്നെടുക്കണ കുറച്ച് ആൾക്കാരെ നബി മൈറാജിൻ്റെ രാത്രിയിൽ നരകത്തിൽ കണ്ടു എന്ന് അനസ്രി അള്ളാഹുവിൻ്റെ പറഞ്ഞതായിട്ട് ഹദീസിൽ കാണാൻ പറ്റും അബുദാവുദ്ധരിക്കുന്ന ഹദീസിലുണ്ട് ജിബിരിലിനോട് ചോദിച്ചിട്ടുണ്ട് എന്താണ് ബിലീസ് ആരാണ് ജിബിരിയിലെ ആ ആൾക്കാരെന്ന് അത് ഏഷണിയൽ പരദൂഷണം പറഞ്ഞവരാണെന്ന് പറഞ്ഞത് പരദൂഷണം പറഞ്ഞ ആൾക്കാരെൻ്റെ ഉമ്മത്തിലെ പരദൂഷണം പറഞ്ഞ ആൾക്കാരാണെന്നാണ് പറഞ്ഞത് അവർ മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷണം ക്ഷതം വരുത്തിയവരാണവർ നമ്മൾ പറയുന്നൊരു വാക്ക് ഒരാളെ അഭിമാനത്തിനും മാനത്തിനൊക്കെ എത്രത്തോളം ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് ഒരു പക്ഷേ നമ്മളറിയില്ല കാരണം നമ്മൾ നമ്മളത്ര കാര്യമാക്കൂല അങ്ങനെ പറയുമ്പോൾ പക്ഷെ അതുകൊണ്ട് വലിയ ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട് നമ്മളെ പരലോകത്തിനും അത് ഡാമേജ് ഉണ്ടാക്കുമെന്ന് വിചാരിക്കുക അതേപോലെ തന്നെ ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ പച്ചർച്ച ആരെങ്കിലും തിന്നാൽ അവനെ നരകത്തിൽ അള്ളാഹു അതേപോലെ ഇറച്ചി തീറ്റിച്ചെന്നാണ് ഇമാം അബൂദാബു ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും എന്ന് ഇമാം അൽബാനി സ്വഹീഹാണ് എന്ന് വിശേഷിപ്പിച്ച ഹദീസാണ് അതേപോലെ തന്നെ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാൻ പറ്റും ഖബർ ശിക്ഷ ഉണ്ടാവുന്നതാണ് ഖബർ ശിക്ഷക്കൊരു കാരണമാണ് പരദൂഷണം എന്നാണ് അതേപോലെ സഹോദരങ്ങളെ നമ്മൾ സംസാരിക്കുന്ന സന്ദർഭത്തിൽ എത്ര നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം നമ്മൾ എത്ര സ്വാലിഹീങ്ങളായ ആളുകൾ പോലും പ്രത്യക്ഷമായ പാപങ്ങളൊന്നും ശേഷം ഒരു തെക്ക് പോലുള്ള ആൾക്കാർ ചെയ്യൂല തൂഹീതും തൊക്കെയുള്ള കുറച്ചൊക്കെ പരലോകബോധമുള്ള ആൾക്കാരൊക്കെ വലിയ പാപങ്ങളിൽ നിന്നൊക്കെ പരമാവധി അകലം പാലിച്ച് സൂക്ഷ്മത പാലിക്കും പക്ഷേ ഈ തരത്തിലുള്ള ഏഷണിയും പരദൂഷണമൊക്കെ ഒരു നമ്മുടെ ഒരു ജീവിതശൈലി മലയാളിയുടെ ഒരു ജീവിത ഒരു സംസാര ശൈലിയുടെ ഭാഗമായിട്ട് നമ്മളെ ഒരു അങ്ങനെ അത്ര ഒരു ഗൗരവല്ലാതായി മാറിയിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ ഇമാം ഇബ്രുൽ ജൗസി അദ്ദേഹത്തിൻ്റെ കിതാബിൽ പറഞ്ഞത് സ്വാലിഹീങ്ങളെ ബാധിക്കണ വലിയൊരു വിപത്താണെന്നാണ് കാരണം പ്രത്യക്ഷമായ പാപങ്ങളൊന്നും നല്ല ആൾക്കാർ ചെയ്യൂല പക്ഷേ അവരുടെ സൽക്കർമ്മങ്ങൾ നശിപ്പിക്കാനുള്ളൊരു കാരണം അവരുടെ വാക്കുകൊണ്ടവർ സമ്പാദിക്കുന്ന വിപത്താണെന്നാണ് പരദൂഷണമാണെന്നാണ് അതുകൊണ്ട് നാളെ പരലോകത്ത് റബ്ബിൻ്റെ കോപം വരുത്തുമെന്നുള്ള അതേപോലെ തന്നെ ദുർബലർക്ക് അതൊരു ആയുധമായി നാളെ പരലോകത്ത് കിട്ടുന്നുണ്ട് കാരണം അവരുടെ പേരിൽ പറഞ്ഞ ഇതൊക്കെ ഇബത്തൊക്കെ നമ്മളെ നന്മകൾ അങ്ങോട്ട് കൊടുത്തിട്ടാണ് അതിന് കോമ്പൻസേറ്റ് ചെയ്യേണ്ടി വരിക നാളെ പരലോകത്ത് വിചാരണ അങ്ങനെ ആയിരിക്കും ആർക്കൊന്നും ഒരധികാരം ഒരു ശുപാർശയും അവിടെ നടക്കില്ല നാൻ്റെ തീരുമാനങ്ങൾ പൂർണ്ണമായി നടപ്പിലാകുന്ന ഏറ്റവും നീതിപൂർവകമായ വിചാരണ നടക്കുന്നൊരു ദിവസമായിരിക്കും അതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും മാനം നമ്മൾ മോശാക്കിയിട്ടുണ്ടെങ്കിൽ ആരെപ്പറ്റി മോശമായി നെഗറ്റീവ് ഉള്ള കാര്യം തന്നെ നെഗറ്റീവായ കാര്യം നമ്മൾ മാണോ മാണ്ടേയച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പ്രതികൂലമായി വരും അതുകൊണ്ട് നാളെ ഗൗരവത്തിലെ കാര്യങ്ങൾ കാണുക പ്രായപൂർത്തിയായ ഇമാം നവീ അത്യത്തിൻ്റെ അധിക്കാറിൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് പ്രായപൂർത്തി എത്തിയ വിവേകമുള്ള ഓരോ വ്യക്തിയും ഉപകാരപ്രദമല്ലാത്ത സകല സംസാരങ്ങളിൽ നിന്നും തൻ്റെ നാവിനെ സൂക്ഷിക്കണമെന്നാണ് സംസാരിക്കുകയോ സംസാരിക്കാതിരിക്കുകയോ ചെയ്യുന്ന വിഷയത്തിൽ പ്രത്യേകിച്ചൊരു വ്യത്യാസവുമില്ലെങ്കിൽ അത് സംസാരിക്കാതിരിക്കലാണ് ബുദ്ധി എന്നാണ് നമ്മൾ പറയാൻ പോണ കാര്യം പ്രത്യേകിച്ചൊരു കാര്യമില്ലാത്തതാണെങ്കിൽ പറഞ്ഞാലും ഒരു മാറ്റം വരാൻ പോകണില്ലെങ്കിൽ ഉണ്ടാതെക്കലാണെന്നാണ് നാവിനെ പിടിച്ചു വെക്കലാണ് സുന്നത്തുന്നതാണ് കാരണം ആ സംസാരം പിന്നീട് വെറുക്കപ്പെട്ട സംസാരങ്ങളിലേക്കും നിഷിദ്ധമായ സംസാരങ്ങളിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കുമെന്ന് സാധാരണ അങ്ങനെയാണ് സംര സംഭവിക്കുക സുരക്ഷിതമായടത്ത് നിന്നാൽ അതിന് തുല്യമായി മറ്റൊന്നുമില്ല എന്നാണ് ഇമാം നബി തൻ്റെ ലത്തക്കാറിൽ പറഞ്ഞതായിട്ട് കാണാൻ തെറ്റ് അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ ആ വിഷയത്തിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കണം അള്ളാഹു സുബഹാൻ ഒത്തോഫിക്ക് നൽകുമാറാകട്ടെ നാവ് സമ്പാദിച്ചത് കാരണമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നില നരകത്തിൽ മുഖംകുത്തി വീഴുക എന്നാണ് നബി സലാഹു അല്ലൈവസല നമ്മളെ താക്കീത് നൽകിയിട്ടുള്ളത് രണ്ട് അവയവങ്ങളാണ് അല്ലേ മനുഷ്യ ശരീരത്തിലുള്ള ഒന്ന് നാവും ഒന്ന് ഗുഹ്യസ്ഥാനം അതാരെങ്കിലും നന്നാക്കിയാൽ അതവർക്ക് മതി എന്നാണ് അവർ രക്ഷപ്പെടുന്നതാണ് അപ്പം അതുകൊണ്ട് ആ വിഷയത്തിൽ നമ്മൾ വായ തുറക്കുമ്പം നല്ലോണം ആലോചിച്ചിട്ട് സംസാരിക്കുക നമ്മൾ പറയാൻ പോണത് മറ്റൊരാളുടെ നെഗറ്റീവാണെങ്കിൽ അത് പാപമാണ് നാളെ പരലോകത്ത് വലിയ നഷ്ടങ്ങളുണ്ടാക്കും അത് ഏഷണിയാണ് കളവാണെങ്കിൽ അതിലത് അത് അതിലും ഗുരുതരമാണ് അല്ലേ അതുകൊണ്ടൊരു ഉപകാരമില്ലാത്ത വർത്തമാനം നാളെ നമ്മളോ ആഹാരത്തിൽ നമുക്കൊരു മെച്ചം കിട്ടാത്ത വർത്തമാനമാണെങ്കിൽ മിണ്ടാതൊക്കെയാണ് നല്ലത് ഇനി ഒരു ആവശ്യമില്ലാത്ത വർത്താനം കുറേ പറഞ്ഞ് കുറേ സമയം നമ്മൾ നമ്മളല്ലാതെ സ്മരിക്കാൻ മറക്കരുത് പാപ പൊറുക്കലിനെ തേടാൻ നമ്മൾ മറക്കരുത് കാരണം ആ അത്രയും നേരം നമ്മൾ നഷ്ടപ്പെടുത്തിയ സമയത്തിന് പകരം അള്ളാഹ്നെ ഓർത്താൽ അത് മതി എന്നാണ് അള്ളാഹു സുബഹാനു താല അറിയിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണെന്നും ഇതൊക്കെ നാളെ കണക്ക് പറയേണ്ടി വരുമെന്നുള്ളൊരു ബോധത്തോടു കൂടി ജീവിക്കാൻ അള്ളാഹു സുബഹാനവത്താല തോഫിക്ക് നൽകുമാറാകട്ടെ